സംസ്ഥാന മുഖ്യമന്ത്രി Pinarayi വിജയനാണോ കേരളത്തിൽ ഏറ്റവും ചെലവുള്ള വ്യക്തിയെന്ന് സംശയമുണ്ടാക്കുന്ന കണക്കുകളാണ് ഓരോ ദിവസവും പുറത്തുവരുന്നത്. വർഷം തോറും കോടികളുടെ അറ്റകുറ്റപ്പണികളും നിർമ്മാണ പ്രവർത്തികളും നടത്തുന്ന ഔദ്യോഗിക വസതി, വർഷാവർഷം മാറുന്ന കാറുകളുടെ എണ്ണം, ദിവസേന എന്നോണം കൂടുന്ന അകമ്പടി സേനകളുടെ കണക്കുകൾ, ഇതെല്ലാം കേട്ട് മലയാളികൾ ഞെട്ടുന്നത് പതിവായിരിക്കുന്നു. അതേ മുഖ്യമന്ത്രിയുടെ യാത്രയ്ക്ക് വേണ്ടി ഇപ്പോൾ വാടകയ്ക്കെടുത്തിരുന്ന ഹെലികോപ്റ്ററിന്റെ വാടക നൽകാൻ 50 ലക്ഷം രൂപ അധിക ഫണ്ടായി അനുവദിച്ചിരിക്കുകയാണ് ധനമന്ത്രി KN Balagopal. കേരളത്തിലെ ധനസ്ഥിതി പരുങ്ങലിലാണെന്ന കാരണം പറഞ്ഞ് അടച്ചിടലിന് സമാനമായ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്ന ട്രഷറി നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തിയാണ് അരക്കോടി രൂപ അനുവദിച്ചിരിക്കുന്നത്. 80 ലക്ഷം രൂപയാണ് മുഖ്യന്റെ ഹെലികോപ്റ്ററിന്റെ ഒരു മാസത്തെ വാടകയായി ആദ്യം പറഞ്ഞത്. ഹെലികോപ്റ്ററിന്റെ വാടക നൽകാൻ പോലീസിന്റെ ശീർഷകത്തിൽ 30 ലക്ഷം രൂപ മാത്രമാണ് ഉണ്ടായിരുന്നത്. വാടക നൽകാൻ 50 ലക്ഷം അധിക ഫണ്ട് വേണമെന്ന് ഡിസംബർ 4-ന് സംസ്ഥാന പോലീസ് മേധാവി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. പണം ഉടൻ അനുവദിക്കാൻ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം ലഭിച്ചതിനെ തുടർന്ന് ആഭ്യന്തര വകുപ്പ് അധിക ഫണ്ട് ആവശ്യപ്പെട്ട് ധനവകുപ്പിനെ സമീപിക്കുകയായിരുന്നു. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തി 50 ലക്ഷം അധിക ഫണ്ട് അനുവദിച്ച് ധനവകുപ്പ് ഇന്നലെ ഉത്തരവിറക്കി. 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഉള്ള ബില്ലുകൾ മാറാൻ ധനവകുപ്പിന്റെ മുൻകൂർ അനുമതി വേണമെന്നുള്ള ട്രഷറി നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തിക്കൊണ്ടാണ് ഹെലികോപ്റ്റർ വാടക ചിപ്സൺ ഏവിയേഷന് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഒക്ടോബർ 20 മുതൽ നവംബർ 19 വരെയുള്ള വാടകയാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. 2 മാസത്തെ ഹെലികോപ്റ്റർ വാടക കുടിശ്ശികയാണ്. നവംബർ 20 മുതൽ ഡിസംബർ 19 വരെയുള്ള വാടക കുടിശ്ശിക ലഭിക്കണമെന്നാവശ്യപ്പെട്ട് ചിപ്സൺ ഏവിയേഷൻ പോലീസ് മേധാവിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. കത്ത് ഉടൻ സർക്കാരിലേക്ക് കൈമാറും. 80 ലക്ഷം വാടകയ്ക്ക് 25 മണിക്കൂർ പറക്കാം. തുടർന്നുള്ള ഓരോ മണിക്കൂറിനും 90,000 രൂപ അധികം നൽകണം. ഒരു വർഷം ഹെലികോപ്റ്റർ വാടകയ്ക്ക് വേണ്ടത് 9.6 കോടി രൂപയാണ്. ഉപയോഗം കൂടുന്തോറും തുകയും ഉയരും.